ഇതുവരെയുള്ള അറിവ് വെച്ചിട്ട് ഞാൻ ട്രീറ്റ് ചെയ്തിട്ടുള്ളതിൽ 100% വിജയിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ രത്നശാസ്ത്രം വഴിയും വാസ്തുശാസ്ത്രം വഴിയുള്ള പരിഹാരങ്ങൾക്കാണ്. പ്രശ്നം നിസ്സാരമാണ്. ആ പ്രശ്നത്തെ എന്താണെന്ന് വിദഗ്ധമായിട്ട് കണ്ടുപിടിക്കുക, തകർക്കുക.
ഒരാൾ തൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്തിട്ടും തൻ്റെ കർമ്മരംഗത്ത് വിജയിക്കുന്നില്ല. അതിനുള്ള റീസൺ എന്താണ്?
അതിനുള്ള റീസൺ പല റീസണുകളുകൊണ്ട് വരാം.
ഉം.
ഒന്ന്, നമ്മുടെ വിഷയം ജ്യോതിഷപരമായിട്ട് എന്താണെന്ന് ജ്യോതിഷപരമായിട്ട് അദ്ദേഹത്തിൻ്റെ ജാതകം പരിശോധിക്കണം.
ഉം.
ജാതകം പരിശോധിച്ചിട്ട് ഏതൊരു മനുഷ്യൻ്റെയും കർമ്മരംഗം അല്ലെങ്കിൽ ജോലി, വരുമാനമാർഗം അല്ലേ, ഇതെല്ലാം പണവരുമാനം ചിന്തിക്കുന്നത് അവൻ്റെ 10-ാം ഭാവം കൊണ്ടാണ്.
ഉം. ഉം.
12 ഭാവങ്ങളിൽ 10-ാം ഭാവം കൊണ്ടാണ് ഇത് ചിന്തിക്കേണ്ടത്.
ഉം.
അപ്പോൾ 10-ാം ഭാവാധിപന് ബലമുണ്ടോ? 10-ാം ഭാവാധിപൻ 3, 6, 8, 12 ഭാവങ്ങളിൽ പോയി മറഞ്ഞു നിൽക്കുന്നുണ്ടോ?
ഉം.
ഈ പറഞ്ഞ 3, 6, 8, 12 ഭാവാധിപന്മാർ 10-ാം ഭാവത്തിൽ വന്ന് നിൽക്കുന്നുണ്ടോ? അല്ലെങ്കിൽ 10-ാം ഭാവത്തിലേക്ക് നോക്കുന്നുണ്ടോ?
ഉം.
10-ാം ഭാവാധിപനെ ദൃഷ്ടി ചെയ്യുന്നുണ്ടോ?
ഉം.
10-ൽ ഗുളികൻ നിൽക്കുന്നുണ്ടോ? ഇങ്ങനെ ജാതകത്തിൻ്റെ ഗ്രഹനിലപ്രകാരം പല മാർഗത്തിലൂടെ ഇതിനെ കണ്ടുപിടിക്കാം.
ഉം.
അപ്പോൾ 10-ാം ഭാവത്തിന് ഏതെങ്കിലും കർമ്മഭാവത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ബലക്ഷയമുണ്ടെങ്കിൽ അതിനെ നമുക്ക് പരിഹരിക്കാം.
ഉം. ഉം.
അതിനെ പരിഹരിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ രത്നശാസ്ത്രം വഴി പരിഹരിക്കാം, നമുക്ക് പൂജാതി കാര്യങ്ങൾ കൊണ്ട് പരിഹരിക്കാം.
ഉം. ഉം.
നമ്മുടെ വാസ്തുശാസ്ത്ര പ്രകാരം ഈ മനുഷ്യൻ്റെ വീട്ടിൽ തെക്ക് കിഴക്കേ ഭാഗം, വീടിൻ്റെ തെക്ക് കിഴക്കേ ഭാഗം കുറച്ച് അധികരിച്ച് പണിയുകയോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു കുഴി ഉണ്ടാവുകയോ അല്ലെങ്കിൽ തെക്ക് കിഴക്കേ ഭാഗത്തിന് പാടില്ലാത്ത വാസ്തുശാസ്ത്രപ്രകാരം പാടില്ലാത്ത സംഗതികൾ എന്തെങ്കിലും ഉണ്ടോ, ഇതൊന്ന് വിശദമായിട്ട് അത് ഈ ജാതകത്തിൽ കൂടി തന്നെ നമുക്ക് അനലൈസ് ചെയ്തെടുക്കാം.
ഉം. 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 ഉം.
ബാക്കിയുള്ളത് വീട്ടിൽ പോയിട്ട് ചോദിച്ച് കൃത്യത വരുത്താം.
ഉം.
അപ്പോൾ ഒരു ഓവറോൾ ഇയാൾക്ക് ഏത് പ്രശ്നം കൊണ്ടാണ് വിജയിക്കാത്തത്? ഇയാളുടെ മാനേജ്മെൻറ്റിൻ്റെ പ്രോബ്ലമാണോ?
ഉം.
അപ്പോൾ ഇയാളുടെ 5-ാം ഭാവത്തെ ചിന്തിക്കണം.
ഉം.
ഒരു ബിസിനസ് കാൽക്കുലേഷനിലൂടെ പോണ്ടേ?
ഉം. അതെ അതെ.
അപ്പോൾ എനിക്ക് എത്ര രൂപ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, എത്ര രൂപ എനിക്ക് ലാഭം കിട്ടണം, എത്ര രൂപ എനിക്ക് ചിലവാക്കാം, അതിൻ്റെ കറണ്ട് ബില്ല്, അങ്ങനെയുള്ള ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചൊരു അവഗാഹം ഈ മനുഷ്യന് വേണ്ടേ?
ഉം. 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 ഉം.
എപ്പോഴും സദാ ജാഗരൂകനായിട്ടിരിക്കണമല്ലോ.
അതെ അതെ.
ഒരു ജോലിക്കാരാണെങ്കിൽ ആ ജോലിക്ക് പോകുന്ന സമയത്ത് മാത്രം കോംപ്ലിക്കേഷൻ മതി, ഓഫീസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അല്ലേ.
ഉം. അതെ
അപ്പോൾ ഇതങ്ങനെയല്ല, ഇത് ഊണിലും ഉറക്കത്തിലും ഒരു ബിസിനസ്സുകാരൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും അലർട്ടായിട്ടിരിക്കണം എന്നാണ് നാളത്തെക്കുറിച്ച്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു അലർട്ട്നെസ് ഇല്ലാത്തത് കൊണ്ടാണോ അതൊക്കെ നമുക്കിതിനെ അറിയാൻ പറ്റും.
ഉം, ഉം, ഉം. അറിയാൻ പറ്റും. ഉം.
ഇനി ഈ 10-ാം ഭാവത്തെക്കാട്ടി 11-ാം ഭാവത്തെക്കാട്ടിയൊക്കെ കൂടുതൽ ബലം 12-ാം ഭാവത്തിനാണെങ്കിൽ ഇയാൾ കൂടുതൽ ചെലവാക്കുന്നുണ്ടോ?
ഉം.
വിജയിക്കുന്നില്ല.
ഉം.
അപ്പോൾ ഒരു സീസണിൽ കുറച്ച് ഇയാൾക്ക് കർമ്മം അല്ലെങ്കിൽ വരുമാനം കൂടി, അപ്പോൾ ഇയാൾ ഐഫോൺ എടുത്തു, BMW car book ചെയ്തു, നമുക്ക് CC എടുക്കാമല്ലോ.
ഉം. ഉം. അതെ അതെ.
പല പല ഇതിനിടയ്ക്ക് കുറച്ച് ബാങ്കുകാർ വന്നിട്ട് ഒരു ക്രെഡിറ്റ് കാർഡ് സാറ് എലിജിബിളാണ് എന്ന് പറഞ്ഞിട്ട് ക്രെഡിറ്റ് കാർഡ് കൊടുത്തു. അപ്പോൾ ഇയാളങ്ങോട്ട് സ്വയം ഉയർന്ന്, എന്നാൽ പിന്നെ ആയിക്കോട്ടെ. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒരു ക്രെഡിറ്റ് കാർഡ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ചിലവഴിക്കാൻ പിന്നെ നമുക്ക് ലൈസൻസ് ഉണ്ടോ? ഇല്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ഇതെല്ലാം വരുന്നത് മാസത്തിലെ അവസാനമായിരിക്കും, എല്ലാം കൂടി കൂടുമ്പോൾ ഇയാൾ തകർന്നു പോകും.
അതെ അതെ അതെ. ഉം, ഉം.
അപ്പോൾ എന്തുകൊണ്ട് ഇയാൾക്ക് ഈ പ്രോബ്ലം, അയാളുടെ കർമ്മ മേഖലയിൽ ഒരു വ്യക്തിക്ക് എന്തുകൊണ്ട് വിജയിക്കാൻ പറ്റുന്നില്ല, അതിനാണ് പ്രാധാന്യം.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ഒരു രോഗിയുടെ രോഗമേതാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയാൽ പല മാർഗത്തിൽ ചികിത്സിക്കാം.
ഉം. ഉം.
ആയുർവേദത്തിലോ അലോപ്പതിയിലോ ഹോമിയോയിലോ യുനാനിയിലോ സിദ്ധവൈദ്യത്തിലോ അല്ല പ്രകൃതി ചികിത്സയിലോ പട്ടിണി കിടന്നിട്ടോ എങ്ങനെ വേണമെങ്കിലും അതിനെ പരിഹരിക്കാം, അല്ലേ?
അതെ അതെ.
പക്ഷേ ഏതാണ് ഇയാളെ ബാധിച്ചിരിക്കുന്ന വൈറസ്, ഏത് തരം അസുഖമാണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് വളരെ പ്രാധാന്യം.
ഉം, ഉം.
അത് കണ്ടുപിടിക്കണമെങ്കിൽ ബുദ്ധിയുള്ള ആളുകളുമായിട്ട് ഒരു ഇച്ചിരി നേരം, നല്ല ജ്യോത്സ്യന്മാരുമായിട്ട് ഇത്തിരി നേരം ഇരുന്ന് ക്ഷമയോടെ കേട്ട് പറഞ്ഞ് മനസ്സിലാക്കി എന്താണ് എൻ്റെ പ്രോബ്ലം എന്ന് ആ ജാതകൻ, ആ വ്യക്തി മനസ്സിലാക്കണം.
ഉം. ഉം.
മനസ്സിലാക്കിയിട്ട് അതിനെ പരിഹരിക്കാം. വാസ്തുശാസ്ത്രപ്രകാരം പരിഹരിക്കാം.
ഉം.
അതുപോലെ തന്നെ രത്നശാസ്ത്രപ്രകാരം പരിഹരിക്കാം.
ഉം.
ഇയാൾ അലർട്ടായിക്കൊണ്ട് നല്ല ജപാദി കാര്യങ്ങളിലൂടെ, പൂജാതി കാര്യങ്ങളിലൂടെ, കൃത്യനിഷ്ഠയിലൂടെ ഏത് വിധത്തിലും ഇയാൾക്ക് പരിഹരിക്കാം.
ഉം. ഉം. ഉം.
അപ്പോൾ എന്തുകൊണ്ട് നമ്മൾക്ക് ഈ അനാസ്ഥ വരുന്നു, ഈ കർമ്മ തടസ്സം വരുന്നു, അല്ലേ?
ഉം.
പല മാർഗത്തിലൂടെയുണ്ട്. ചിലപ്പോൾ ഇയാൾക്ക് മദ്യപാനമുണ്ടെങ്കിലോ,
അതെ അതെ.
അതൊക്കെ അഞ്ചാം ഭാവത്തെ ചുറ്റിപ്പറ്റിയാണ്.
ഉം.
അതല്ല ആരെങ്കിലുമായിട്ട് കമ്പനിയാണ്, ജോലിക്ക് വരുന്ന, ജോലിക്ക് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരുമായിട്ട് എന്തെങ്കിലും മോശമായ പെരുമാറ്റങ്ങളോ കാര്യങ്ങളോ കറക്കങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ആ ജോലി സ്ഥലത്തെ ബാധിക്കും, അല്ലേ?
ഉം. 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 ഉം.
അപ്പോൾ അത് അയാളുടെ ഏഴാം ഭാവത്തെ ചിന്തിക്കണം, അല്ലേ?
ഉം.
ഇനി ഇയാൾക്ക് ഭാഗ്യമില്ല, എന്തെല്ലാം ചെയ്തിട്ടും ഇയാൾക്ക് ഭാഗ്യമില്ല.
ഉം. ഉം. ഉം.
ഭാഗ്യമില്ലാതെ ഇയാൾ വളരെ ശൂരനാണ്, പണ്ഡിതനാണ്, അല്ലേ?
ഉം. ഉം.
ഭാഗ്യവന്തം പ്രസൂയേഥ മാ ശൂരം മാജ പണ്ഡിതം.
ഉം.
പണ്ഡിതന്മാരെയും ശൂരന്മാരെയും ഒന്നും പ്രസവിക്കാതെ ഭാഗ്യവാന്മാരെ പ്രസവിച്ചാലും അല്ലയോ അമ്മയെന്ന്.
ഉം.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.